അലൈക്കും വസ്സലാം അസലാമലൈക്കും അലഹദില്ലാസീം സ്നേഹനിധികളായ മുത്തമു ഇൻഷാ ഇൻഷ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ധാരാളം ആളുകളുടെ ഒരു പ്രയാസമാണ് സിഹിറിൻ്റെ പ്രയാസം സിഹർ സംബന്ധമായ പ്രയാസങ്ങള് ധാരാളം ആളുകൾ വിളിച്ചു പറയുന്നതും മെസ്സേജുകൾ അയക്കുന്നതും ഇത്ര പ്രയാസങ്ങൾ ഇത്രം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ സിഹിറ് സംബന്ധമായ ഒരു നാല് വീഡിയോ നമ്മൾ ചാനലിൽ നമ്മൾ ചെയ്തിരുന്നു ഭാര്യ ഭർത്താക്കന്മാർക്ക് സിഹിറ് ഏറ്റാൽ അടയാളങ്ങൾ സിഹിറിൻ്റെ അടയാളങ്ങൾ സിഹറ് എങ്ങനെ ബാത്തിലാക്കാം റസൂറുസലുഅള്ളി വലമാങ്ങൾക്ക് സിഹിറ് ഏറ്റ സംഭവം പിന്നെ നമ്മൾ ചെയ്തൊരു വീഡിയോ അവസാനം ചെയ്തൊരു വീഡിയോ സിഹിറിൻ്റെ ഉത്ഭവം സിഹിറിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ് അതിൻ്റെ ഫുൾ ചരിത്രങ്ങൾ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ചരിത്രങ്ങൾ നമ്മൾ മുൻകഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു കാണാത്തവർക്ക് പോയി കാണാം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിഹറ് ബാത്തിലായി കഴിഞ്ഞാൽ സിഹർ ഇബത്താല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ അടയാളങ്ങളാണ് ഒരു ആറ് അടയാളങ്ങൾ ഒരു ആറടയാളങ്ങളാണ് നമ്മളെ ശരീരം കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആറടയാളങ്ങളാണ് സിഹർ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബാത്തിലായി കഴിഞ്ഞാൽ സിഹറിൻ്റെ പ്രയാസം കൊണ്ട് ധാരാളം വർഷക്കാലം അതിൽ കുടുങ്ങിക്കെടുക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട് ധാരാളം ആളുകളുണ്ട് ആ സിഹിറിൻ്റെ കെണിവലകളിൽ കുടുങ്ങിക്കെടുക്കുന്ന ധാരാളം ആളുകളുണ്ട് അവരൊക്കെ ശ്രദ്ധിക്കാനുള്ളത് അവരൊക്കെ സിഹിർ ബാത്തിലായി കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് തിരിച്ചറിയാം നമ്മൾ ഓരോരുത്തർക്ക് നമ്മൾ ഓരോരുത്തർ നമ്മളെടുത്ത് കൺസൾട്ടിങ്ങിൽ വരുന്ന സമയത്ത് സിഹ്റിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ എബത്താല് ചെയ്യാനുള്ള മാർഗങ്ങൾ അവർക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും അവർക്ക് എബത്താല് ചെയ്യാനുള്ള ഇബത്താല് ചെയ്യാനുള്ള കർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കും അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് തങ്ങൾ എങ്ങനെയാണ് ബാത്തിലായത് ഇത് ബാത്തിലായിട്ടുണ്ടോ എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഇൻഷാല്ല ഇത്തരം സംഭവങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇത്തരം അടയാളങ്ങൾ നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടോ ആ ഇബ്താൽ ചെയ്തു നമ്മൾ സ്വയം നമ്മൾ വീട്ടിലിരുന്ന് ചെറിയ ചെറിയ പ്രയാസങ്ങൾക്ക് ചെറിയ സിഹറിൻ്റെ ചെറിയ ചെറിയ പ്രയാസങ്ങൾക്ക് നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് കഴിയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ എന്ന് പറയുന്ന ഒരു ജൂതനായ ഒരാൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ചെയ്ത സംഭവങ്ങളൊക്കെ മുൻകഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ പരാമർശിച്ചിരുന്നു അങ്ങനെ അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹറ് ഏറ്റ സമയത്ത് മലക്ക് ജബിഅലൈ സ്വലാം വന്നുകൊണ്ട് അവന് അതായത് ഉൽ ഫലക്കും ഓദി ഹബീബായ് റസൂല്ലി സ്വല്ലാസ്ലാമ തങ്ങളെ മന്ത്രിച്ച സംഭവമൊക്കെ നമ്മൾ മുൻ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു ചെറുതായ സിഹറുകൾ നമ്മളെ ശരീരത്തിൽ ബാധിച്ചാൽ അത്തരം അവസ്ഥകൾ കൊണ്ട് മന്ത്രിക്കാം വലിയ വലിയതായ ശൈത്വാന്മാരെ കൊണ്ടുള്ള കൂടോത്രം പോലുള്ള വലിയതായ പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് സൃഷ്ടിക്കുകയാണെങ്കിൽ അത് മാറണമെങ്കിൽ കർമ്മങ്ങൾ ചെയ്ത് അതിനുള്ള കാര്യങ്ങളെ ചെയ്ത് അതിനെ ബാത്തിലാക്കണം വലിയ പ്രയാസമാണ് സിഹിറിൻ്റെ വലിയതായ പ്രയാസമാണ് നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്നതെങ്കിൽ അത് ചെയ്ത് അതിനെ ബാത്തിലാക്കണം നമുക്ക് തന്നെ ബാത്തിലായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാൻ കഴിയുന്ന ഒരു ആറ് അടയാളങ്ങളാണ് ഇൻഷാല്ല ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ മറ്റുള്ളവരുടെ ശത്രുവിൻ്റെ നമ്മളെ ശത്രുവിൻ്റെ കെണിവലകളിൽ അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ ശത്രുക്കൾ ധാരാളം ശത്രുക്കളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ ഉന്നമനങ്ങൾ നമ്മളോടോ നമ്മളുടെ ഓരോ വളർച്ചകൾ ഇഷ്ടപ്പെടാതെ നമുക്ക് വേണ്ടി നമ്മുടെ വളർച്ചയിൽ അസൂയമൂത്ത് ചെയ്യുന്ന ഓരോ കുതന്ത്രങ്ങളാണ് സിഹർ പോലുള്ള സിഹിർ പോലോത്തം മാരണങ്ങൾ അള്ളാഹുവേ അതിൽ നിന്ന് നമ്മളെയും നമ്മളെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്താണ് അടയാളം ഒന്നാമതായി ശരീരം കാണിക്കുന്ന അടയാളം മടിയെല്ലാം മാറി നമുക്ക് ആദ്യം സിഹറ് ഏറ്റ സമയത്ത് നല്ല മടിയായിരിക്കും ഒരു കാര്യം ചെയ്യല്ല ഇബാതത്തിന് പോലും മടിയായിരിക്കും മടിയെല്ലാം മാറി ഇബാദത്തിലേക്ക് അവൻ മുന്നിട്ട് വരിക ഒന്നാമത്തെ ലക്ഷണമാണ് ഇബാദത്ത് ചെയ്യാൻ അവൻ മുന്നിട്ട് വരിക ഇബാധത്തിലേക്ക് അവൻ ഒരുങ്ങി തയ്യാറാവുക ആദ്യം സിഹറ് സംഭവിച്ച സമയത്ത് നമുക്കൊരു ജായ ക്ഷീണം ഒരുമാതിരി മടി ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഏൽക്കും ആ ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് നിസ്കരിക്കാനൊരാഗ്രഹം നിസ്കാരത്തിലേക്കും ഇബാദത്തുകൾ ചെയ്യാനും അവനക്ക് കൂടുതൽ കൂടുതൽ ആഗ്രഹങ്ങൾ അവൻ പ്രകടിപ്പിക്കും രണ്ടാമത്തെ അടയാളം സജ്ജനങ്ങളെയും ആലിമീങ്ങളെയും അവൻ സ്നേഹിക്കാൻ തുടങ്ങും സിഹറുള്ള സമയത്ത് അവൻ ആലിമ്യങ്ങളെ കണ്ടുകൂടാ സജ്ജനങ്ങളെ കണ്ടുകൂടാ നല്ല നല്ല ആളുകളെ കണ്ടുകൂടാ ആലിമീങ്ങളെ കണ്ടുകൂടാ സാധാത്ഥ്യങ്ങളെ കണ്ടുകൂടാ ഒരു ഒരു പ്രയാസങ്ങളായിരിക്കും ഒരു മൂഡ് ഓഫും ഒരു കാര്യങ്ങളായിരിക്കും അവൻ്റെ ജീവിതത്തിൽ അവൻക്ക് സിഹർ ഏറ്റു കഴിഞ്ഞാൽ അവൻക്ക് വന്ന് സംഭവിക്കുക സിഹർ എങ്ങാനും ബാത്തിനായി കഴിഞ്ഞാൽ അവൻക്ക് സജ്ജനങ്ങളും സജ്ജനങ്ങളുമായി കൂട്ടുകൂടാൻ അവനക്ക് വലിയ താല്പര്യം കാണും അവൻ താല്പര്യം പ്രകടിപ്പിക്കും പിന്നെയോ ആലിമീങ്ങളെയും സാധാത്യങ്ങളെയും അവനക്ക് സ്നേഹവും അവരോടെല്ലാം ഒരു താല്പര്യം അവൻ പ്രകടിപ്പിക്കും രണ്ടാമത്തെ അടയാളമാണ് മൂന്നാമത്തതോ ശരീരത്തിലൊരു ചൊറി ഒരു ചൊറിച്ചിൽ ചൊറിച്ചിലവനക്ക് ഫീൽ ചെയ്യും വലുതായിട്ട് ചൊറിയൊന്നുമില്ലെങ്കിലും ഒരു ശരീരം മൊത്തം ഒന്ന് ചൊറിയുന്നത് പോലെ അവനക്ക് ഫീൽ ചെയ്യും എന്നാൽ ശരീരത്തിൽ എന്തോ ഒന്ന് ഒഴിഞ്ഞു പോയതുപോലെ ശരീരം ഒന്നിങ്ങനെ ചൊറിയുന്നത് പോലൊക്കെ അവനക്ക് ഫീൽ ചെയ്യും നോക്കുമ്പോഴേ വലിയ ചൊറിയൊന്നും ഉണ്ടാവില്ല പക്ഷെ അവനക്ക് ശരീരത്തിൽ ഇങ്ങനെ ഒരു ചൊറിച്ചിൽ പോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും അവനക്കൊരു ചൊറിച്ചിൽ പോലൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യും മൂന്നാമത്തെ അടയാളം നാലാമത്തെ അടയാളം അവന് സിഹറ് ഏറ്റ സമയത്ത് ദുസ്വപ്നങ്ങളായിരിക്കും കാണുക പൈശാചികമായുള്ള പിശാചിൽ നിന്നുള്ളതാണല്ലോ ഈ സിഹറ് അപ്പോൾ അവനക്ക് ദുസ്വപ്നങ്ങൾ ഇങ്ങനെ കാണിക്കും പലരും പറയാറുണ്ട് ഞങ്ങൾ ഉറക്കം കിട്ടുന്നില്ല ഉറക്കം കിട്ടുന്നില്ല പരജാതി സ്വപ്നങ്ങളാണ് കാണിക്കുന്നത് വലിയ ദുസ്വപ്നങ്ങൾ ഞങ്ങൾ ഇതുവരെയും കാണാത്ത ഒരു പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണിക്കാറുണ്ട് ഈ സിഹാനാനും ബാത്തിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തങ്ങളെ റാഹത്താണ് നല്ല ഉറക്കം കിട്ടുന്നുണ്ട് ആ ദുസ്വപ്നങ്ങളൊന്നുമില്ല നല്ല റാഹത്തായിട്ട് ഒരു സമാധാനം മനസ്സിലുണ്ട് സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ കഴിയുന്നുണ്ട് തങ്ങളെ എന്ന് വിളിച്ചു പറഞ്ഞ ആളുകളുണ്ട് നമ്മൾ ഈ ബുദ്ധാല് ചെയ്തിട്ട് അങ്ങനെ പ്രാഹത്താണ് സ്വപ്നങ്ങളൊന്നും കാണുന്നില്ല സ്വപ്നങ്ങളൊന്നും കാണുന്നില്ല ഇപ്പോൾ ദുസ്വപ്നങ്ങളൊന്നും ഇല്ല പ്രാഹത്തായിട്ട് ഉറങ്ങാൻ എനിക്ക് കഴിയുന്നുണ്ട് ഇപ്പോൾ സമാധാനമുണ്ട് കുറച്ച് മനസ്സമാധാനുണ്ട് തങ്ങളെ ഇപ്പോൾ രാഹത്താണ് ഉറങ്ങാൻ കഴിയുന്നുണ്ട് ഇപ്പോൾ ദുസ്വപ്നങ്ങളൊന്നും കാണുന്നില്ല മനസ്സമാധാനമായിട്ടൊന്ന് കണ്ണടക്കാൻ കഴിയുന്നുണ്ട് തങ്ങളെ എന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട് അത് നാലാമത്തെ അടയാളമാണ് ദുസ്വപ്നങ്ങളൊന്നും കാണാതെ നല്ല ഉറങ്ങാൻ കഴിയുക മനസ്സമാധാനത്തോടുകൂടി ഒന്ന് ഉറങ്ങാൻ കഴിയുക അഞ്ചാമത്തെ അഞ്ചാമത്തടയാളം അവന് സിഹിർ ഏറ്റ സമയത്ത് എന്തെല്ലാമാണോ അവനക്ക് പ്രയാസങ്ങളുണ്ടായത് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും അത് ഇബത്താല് ചെയ്യലോടുകൂടി ബാത്തിലായി പോവലോടുകൂടി അവനക്കത്ര പ്രയാസങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല ഈ സിഹറുള്ള സമയത്ത് ഊരവേദന തലവേദന പനി പോലുള്ള അസുഖങ്ങൾ ശരീരം അങ്ങ് തളർന്നു പോവുക ഒരു തലക്കൊരു കനം ചുട്ടുപൊള്ളുന്നതായി ഒരു ഫീൽ ചെയ്യുക അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ അവരിൽ നീങ്ങിപ്പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും ഇത് ഇപ്പോൾ താല് ചെയ്ത് കഴിഞ്ഞാൽ ആയിട്ടുള്ള അവസാനത്തെ അടയാളം ഇൻഷല്ല ഇത് ചിലവർക്കൊക്കെ ഉണ്ടാവാറുണ്ട് ചിലവരൊക്കെ വിളിച്ച് ഒരു അനുഭവം കൂടിയാണ് തങ്ങളുടെ ഇപ്പോൾ സ്വപ്നത്തിൽ മഹാന്മാരെയും ആലിമീങ്ങളൊക്കെ സ്വപ്നം കാണുക മഹാന്മാരെയും സാധാത്ഥ്യങ്ങളെയും ഒക്കെ സ്വപ്നം കാണുക മഹാന്മാരായ ആളുകളെ സ്വപ്നം കാണിക്കുക അല്ലെങ്കിൽ ചിലർ പറയാറുണ്ട് തങ്ങൾ അത് ചെയ്തതിന് ശേഷം ക്രമങ്ങൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ എനിക്കാരാണ് സിഹിറ് ചെയ്തത് എന്നുള്ളത് എനിക്ക് സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയുന്നുണ്ട് സ്വപ്നത്തിൽ കാണിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട് അതൊക്കെ ഇതിൻ്റെ ഒരു അടയാളമാണ് ഈ ആറ് അടയാളങ്ങൾ നമുക്ക് സിഹിർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ അത് ഇത് താളിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാസിലായി പോയി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഈ ആറ് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും ആറ് അടയാളങ്ങളും കൂടി ഒത്തുചേരണമെന്നില്ല അതിലേതെങ്കിലും ഒരു അടയാളം നമുക്ക് ഇൻഷാ അല്ലാ അപ്പൊ നമുക്ക് മനസ്സിലാക്കാം നമ്മളെടുത്തുള്ള സിഹർ അത് ബാത്തിലായി പോയിട്ടുണ്ട് എന്ന് അത് നീങ്ങിപ്പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അത്രം പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ വിളിക്കാറുണ്ട് ബന്ധപ്പെടുന്ന ആളുകളുണ്ട് അള്ളാഹുവേ ഇനിയൊരിക്കലും അത്തരം പ്രയാസങ്ങള് സിഹർ പോലുള്ള കണ്ണേർ പോലുള്ള മാരകമായ ശൈത്വാനിയത്ത് പോലുള്ള പ്രയാസങ്ങൾ അല്ലാഹുരുടെ ജീവിതത്തിൽ നൽകല് തമ്പുരാനെ നൽകല് തമ്പുരാനെ ബാത്തിലായി പോയ ആളുകളുണ്ട് നമ്മുടെ അടുത്തേക്ക് വന്ന് പ്രയാസങ്ങൾ പറഞ്ഞ് ബാത്തിലായി ശിഫയായവരുണ്ട്

ഞങ്ങളെ ജീവിതത്തിൽ ഉണ്ടാക്കലല്ലോ മറ്റുള്ളവർക്കൊരു ഇത്രം പ്രയാസങ്ങൾ ചെയ്യുന്നൊരവസ്ഥ അതിനുള്ള ഒരു മനസ്സല്ല ഞങ്ങൾക്ക് നീ നൽകല്ല തമ്പുരാനെ ഇത്രം സിഹിറിൻ്റെ പ്രയാസങ്ങൾ ഉള്ളവർക്കല്ലോ നീ ബാത്തിലാക്കി കൊടുക്കണല്ലോ നീ അത്രങ്ങളല്ല കരിച്ച് കളയണല്ലോ നീ കരി തമ്പുരാനെ അർഹം റാഹിമീനായ തമ്പുരാനെ ധാരാളം ആളുകൾ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലോ ഏ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് തങ്ങളെ ചെയ്യണം ബോക്സിലായിട്ടും മെസ്സേജുകളായിട്ടും ഫോൺ വിളിച്ചും പറയുന്ന ആളുകളുണ്ട് തങ്ങളെ ചെയ്യണം തങ്ങളെ മജിലിസിൽ ആത്മാർത്ഥമായി ഇത് അയച്ചിരിക്കണം എന്ന് പറയുന്ന ആളുകളുണ്ട് അള്ളാഹുരാനെ അവരുടെ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും നിനക്ക് റിയാമല്ല തമ്പുരാനെ ആരൊക്കെയാണ് മെസ്സേജ് പറഞ്ഞത് ആരൊക്കെയാണ് മെസ്സേജ് അയച്ചത് ആരൊക്കെയാണ് എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവെ നീ ദുരീകരിക്കണേ അള്ളാഹ് നീ ദുരീകരിക്കണേ തമ്പുരാനെ ധാരാളം ആളുകൾ തങ്ങളെ ദ്വ ചെയ്യണം ഭർത്താവിൻ്റെ കാര്യത്തില് തങ്ങളെ ദ്വ ചെയ്യണം ഭർത്താവിൻ്റെ മോശം പ്രവർത്തനങ്ങൾ ഉള്ള മാറിക്കിട്ടാൻ തങ്ങൾ ദയ ചെയ്യണം ഭർത്താവിൻ്റെ അവിഹിത ബന്ധങ്ങൾ മാറിക്കിട്ടാൻ തങ്ങൾ ചെയ്യണം ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത് ഭർത്താവിൻ്റെ അവിധമായ പ്രയാസങ്ങൾ അവിഹിത പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ തങ്ങൾ ദയാ ചെയ്യണം ഭർത്താവിൻ്റെ ലഹരി ഉപയോഗം മാറിക്കിട്ടാൻ തങ്ങൾ ചെയ്യണം ഭർത്താവിൻ്റെ ജോലിയിൽ ഹൈർ ലഭിക്കാൻ തങ്ങൾ ചെയ്യണം ഭർത്താവിൻ്റെ രോഗങ്ങൾ ശിഫയാവാൻ തങ്ങൾ ചെയ്യണം അങ്ങനെ പറഞ്ഞത് ധാരാളം ആളുകള് ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് വേണ്ടി ദുആ വസിയത്ത് പറഞ്ഞ ഭർത്താക്കന്മാരുണ്ട് ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ തങ്ങൾ ദുആ ചെയ്യണം നല്ല സ്നേഹം ഉണ്ടാവാൻ തങ്ങൾ ദുആ ചെയ്യണമെന്ന് ചെയ്യണം എന്ന് പറഞ്ഞ ധാരാളം ആളുകളുണ്ട് മക്കളുടെ പ്രയാസങ്ങൾ പറഞ്ഞ് മക്കളുടെ പഠിപ്പില് തങ്ങൾ മക്കളുടെ പഠനത്തിന് വേണ്ടി തങ്ങൾ ദു ചെയ്യണം മക്കളുടെ ജോലിക്ക് വേണ്ടി തങ്ങൾ ദുയായ ചെയ്യണം മകൻ വിസിറ്റിങ് വിസിറ്റിങ്ങിന് വേണ്ടി ഗൾഫിലേക്ക് പോയതാണ് അവിടെ ഹയറായ ജോലി ലഭിക്കാൻ തങ്ങളെ മജ്ലിസില് തങ്ങൾ ദുയ ചെയ്യണം എന്ന് പറഞ്ഞ ആളുകളുണ്ട് ഉണ്ട് ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞ ആളുകളുണ്ട് ഉണ്ട് മക്കളെ നന്നാക്കാൻ മകൻ നന്നാവാൻ വേണ്ടി അല്ലെങ്കിൽ മകൾ നന്നാവാൻ കൂട്ടുകെട്ട് നന്നാവാൻ വേണ്ടി തങ്ങൾ തങ്ങളത് ചെയ്യണം മകൾക്ക് അത് ഒന്ന് ബന്ധം മുറിയാൻ തങ്ങളത് ആണ് പലരാധി പ്രയാസങ്ങൾ പറഞ്ഞ് വിളിക്കുന്ന ആളുകൾ മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട് വീട് പണി പൂർത്തിയാവാൻ തങ്ങളത് ആ ചെയ്യണം മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഇരുക്കൂരയാണ് തങ്ങളെ ദ്വേ ചെയ്യണേ ദ്വായ ചെയ്യണേ ഹൈറായ ഒരു വീട് ലഭിക്കാൻ തങ്ങളത് ആ എന്ന് പറഞ്ഞ ആളുകളുണ്ട് പിന്നെയോ തങ്ങളെ വാടക വീട്ടിലാണ് വാടക കൊടുത്ത് മടുത്ത് തങ്ങളെ തങ്ങളൊരു ഒരു വീട് ലഭിക്കാൻ തങ്ങൾ ദ്വ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും പറഞ്ഞ് വിളിക്കുന്ന ആളുകൾ ദ്വ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകൾ കമൻ്റ് ബോക്സിൽ ഞാൻ എപ്പോഴും കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാറുണ്ട് ഇൻഷാല് അവർക്കൊക്കെ വേണ്ടി ദ ചെയ്യാറുണ്ട് ഒരു പേടി പേടിക്കണ ഇൻഷാല്ല നിങ്ങൾക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം ഇൻഷാല് എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും അറിയാം എൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ ഞാൻ അതിന് ഇൻഷാ അല്ലാ അതിനുള്ള റീപ്ലൈ സമയത്തിനനുസരിച്ച് തന്നിരിക്കും ഇൻഷാ അല്ലാ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ നമ്മളെ മഞ്ജലി ചെയ്യാറുണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ അള്ളാഹു നിറവേ നിറവേറ്റി തരട്ടെ പടച്ച പടച്ചു

എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി വേണ്ടി നമുക്ക് നമുക്ക് ചെയ്യാം ചെയ്യാം അള്ളാഹു അള്ളാഹു ുംബുദ്ധ والخط من ما سبق ناس الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا معين يا عزيز يا جبار يا متكبر يا خالق يا رافع يا مدل يا سميع يا ذا الجلال والاكرام يا ذا الجلال والاكرام يا ذا الجلال والاكرام ارحم الراحمين يا ذا الجلال يا ملك الجبار يا مالك الملوك يا الله ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹുവേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തം ദുആനി നിൻ്റെ അംബിയാക്കള് ഔലിയാക്കള് സലഫുസാലിഹിംഗള് ആഖിദീംഗള് മുസന്നിഫീംഗള് മുഫസ്സിരീംഗള് മൺമറഞ്ഞുപോയ അല്ലാഹിൻ്റെ ഔലിയാക്കള് അവരുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട അല്ലാഹുവേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹുവേ

കമന്റ് ായിട്ടും വാട്സപ്പിലായിട്ടും വിളിച്ചും ധാരാളം ചെയ്ത ആളുകളുണ്ട് ുംമ്പുരാനെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണേ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ കൊടുക്കണേ ഹാസിലാക്കി കൊടുക്കണേ കൊടുക്കണേരാനെ രോഗികളാണ് രോഗശമനം രോഗശമനം നീ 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 നൽകണേ നൽകണേ മാരകമായ നൽകല്ലേ തമ്പുരാന് പറയുന്നവർക്ക് നീ കൊടുക്കല്ലേ കൊടുക്കല്ലേ മരകമായ ക്യാൻസർ രോഗമല്ല ഞങ്ങൾക്ക് ഉള്ളവർക്ക് നീ നീഫ് കൊടുക്കണേ മാരക

ളാക്കി ഞങ്ങളെ മാറ്റല്ല തമ്പുരാന് രോഗികളാക്കി ഞങ്ങളെ കടുത്തല്ല തമ്പുരാന് മൂത്രത്തിന് പൈപ്പെട്ട് ഭക്ഷണത്തിന് പൈപ്പെടുന്ന ഒരവസ്ഥ അത്തരം രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ല ഉള്ള ഈ ഉപ്പം പരച്ചു കിട്ടിയാൽ മതിയായിരുന്നു ൊന്ന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു അവസ്ഥ അത്തരം അവസ്ഥയിൽ അള്ളാ ഞങ്ങളെടുത്തല്ല അള്ളക്കടുത്തല്ല തമ്മിലെ മരിക്കുന്ന സമയത്ത് ും പ്രതിസന്ധികളും പറഞ്ഞ് ചിന്തവരുണ്ട് തമ്പുരാന് തങ്ങളെ ഒരു വീടില്ല ഇരിക്കും ഇല്ല തങ്ങളെ അള്ളാഹൈറായ വീട് കൊടുക്കണേ അള്ളാഹൈറായ വീട് കൊടുക്കണേ തമ്പുരാന് മകന്റെ കാര്യത്തിൽ തങ്ങളെ ദുരാ ചെയ്യണേ എന്ന് പറഞ്ഞ ആളുകളുണ്ട് തങ്കുരാന് വിവാഹപത്തിയ വിവാഹപ്രായ പത്തിയ മകനുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ ആളുകളുണ്ട് ഇണകളല്ല നീ ഒരുമിച്ച് കൊടുക്കണേല്ല ഹൈറായ ഇണകളല്ല അവർക്ക് നീ കൊടുക്കണേ കൊടു

ഇക്കാരം റെഡിയായിട്ടില്ല തനാ സുലൈമാറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു സംഗഢം പറഞ്ഞു വിളിക്കുന്ന ആളുകളുണ്ട് തങ്ങളെ ദുആ ചെയ്യണമെന്നു വസിയത്ത് ചെയ്ത ആളുകളുണ്ട് ഉമ്മ അർഹൂ ഇബ്രാഹിമീനാ യതഖുറാന അത്രമ പ്രയാസങ്ങളെ കൊടുക്കല്ല അള്ളാഹ് എല്ലാം നീ നിറവടിയാക്കണേൻറെ ഒരു കവാട വരത്തോട്ട് തുറന്നു കൊടുക്കണേ കൊടുക്കണേ തമ്പുരാനെ ധാരാളം പ്രവാസികൾ കൊണ്ട് വസത്ത് ചെയ്തവരുണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് അള്ളാഹു പ്രവാസിക്കും ബുദ്ധിമുട്ടുകൾ കൊടുക്കല എടങ്ങേറുകൾ കൊടുക്കല തമ്പുരാനെ പ്രവാസ ജീവിതം ഒരു പ്രയാസകരമാ ജനാസ കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലോ ഒരു പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാന് അത് കാണാനുള്ള ഒരു ശേഷി അവരുടെ കുടുംബത്തിനില്ല തമ്പുരാനെ അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കില്ല തമ്പുരാന് ഞങ്ങള് വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവണ് ആക്സിഡന്റ് അപകട മരണങ്ങളല്ല ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാനെ നടുറോട്ടിൽ നിന്നും പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിന് മാറ്റല്ല മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ ധാരാളം ഉമ്മമാര് ഞങ്ങളെ മജിസ് കാണുന്നു സ്നേഹിക്കുന്നവരുണ്ട് തങ്ങളെ മുടക്കം വീഡിയോ കാണുന്നവരാണെന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട് സ്വർഗം സ്വർഗം കൊടുക്കണേ കൊടുക്കണേ കൊടുക്കല്ല കൊടുക്കല്ല അവരെയും അവരുടെ കുടുംബത്തെയും നീ സംരക്ഷിക്കണേ സംരക്ഷിക്കണേല്ലോ നീ സംരക്ഷിക്കണേ തമ്പുരാനെ സെഹറിന്റെ ബുദ്ധിമുട്ടുകള് പൈശാചികമായ ബുദ്ധിമുട്ടുകള് കണ്ണേറി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം കുടുംബമുണ്ട് തമ്പുരാന് നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട് അള്ളാഹുവേ അത്രമൊരവസ്ഥി കൊടുക്കണേ നീ കൊടുക്കണേ തമ്പുരാനെ മരിക്കുന്ന സമയത്ത് സമയത്തീമാൻ പരിപൂർണമാക്കണേ ഉള്ളോ തങ്ങളെ കാണാൻ കൊതിയുമുണ്ട് തങ്ങളെ ദുഹൈസ് ഇരീന്ദ പറഞ്ഞ ആളുകളുണ്ട് മരിക്കുന്നതിന് മുൻപ് കാബവരെ കണ്ണുകള കൊണ്ട് കാണിക്കണേ അല്ലാഹുവ കാണിക്കണേ തമ്പുരാനേ ഞങ്ങടെ ബാപം പതിഞ്ഞ പാദമത്താഫിൽ ഒന്ന് നിർത്തി ദുഃഖദോഷപാണ്ട കെട്ടുകൾ അവിടെ ഇറക്കുവെച്ച് കണ്ണരേ കാബ കണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അൻസാറത്തു നിൻസൻ ുംസൂറുള്ള കല്പു പോലെ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് നൽകണേക്ക് നൽകണേ തമ്പുരൻ

ഉപ്പാന്റെ കബറ ജീവിതം ഈ വിശാലത നൽകണേ അള്ളാഹ് കബറു കണ്ടതാ ദൂരതോളെ ഈ വിശാലത നൽകണേ തബൂലാന അല്ലാഹുവേ സ്വർഗ്ഗം പൂണ്ടോ പാക്കണേ അള്ളാഹ് നമ്മാരും മാന്റെ കബറ് സ്വർഗ്ഗം പൂണ്ടോ പാക്കണേ തബൂലഹര ഇന്നെല്ലെങ്കിലും നാളെ നങ്ങള് മരണപ്പോൾ അള്ളാഹ് നമ്മ കക്കട്ടിയിൽ ഞങ്ങൾ അങ്ങനെ മലത്തിൽ നിലളു ഇീ താടി തലയിലേക്ക കെട്ടപും

ഈ മണ്ണിനോട് ചേർക്കപ്പെടും ആ സമയത്ത് ചെയ്ത കൂട്ടാളിയാക്കണേ കൂട്ടാളിയാക്കണേ കൂട്ടാളിയാക്കണേരാന് തേളുകൾക്കും പാമ്പുകൾക്കും പുഴുക്കൾക്കും പകരം ഞങ്ങൾ ചെയ്ത അമാലുകളെ കൂട്ടാളിയാക്കണേ ഉള്ളോ കൂട്ടാളിയാക്കണേ ആക്കണേ അവകാശമില്ല <imitation> آل الله من بسم الله لما من, من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم امين برحمتك يا ارحم الراحمين <متصفيق> السلام عليكم